അപ്പോൾ അംബിക, എന്തൊക്കെയുണ്ട് വീട്ടുവിശേഷങ്ങൾ? അമ്മ ഇപ്പോൾ എവിടാണ്?
അമ്മ ഇപ്പം ട്രിവാൻഡ്രത്ത്.
ട്രിവാൻഡ്രത്ത്. രാഷ്ട്രീയത്തിലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, റെസ്റ്റ്.
ഇല്ല, രാഷ്ട്രീയമൊക്കെ വിട്ടു.
അതെ അതെ അതെ.
രാധ
രാധ ബോംബെയിൽ, ബോംബെയും ട്രിവാൻഡ്രവുമായിട്ട് ഇങ്ങനെ ചാടി ചാടി നിൽക്കണു.
ബോംബെ നിൽക്കുന്നു.
അത് മല്ലിക ട്രിവാൻഡ്രത്ത്, ഒരു ബ്രദർ അമേരിക്കയിൽ, ഒരാൾ മദ്രാസും ട്രിവാൻഡ്രവുമായിട്ട് നിൽക്കുന്നു.
പിന്നെ മല്ലിക അല്ലേ ട്രിവാൻഡ്രത്ത് നിൽക്കുന്നു നിൽക്കുന്നു. അപ്പോൾ എല്ലാവരും സൗഖ്യം.
അതെ, എല്ലാവരും സൗഖ്യം
അപ്പോൾ ഇവിടെ ട്രിവാൻഡ്രത്തുണ്ടായിരുന്ന വീട് ഇപ്പോഴും ഉണ്ടോ? അതോ ഉണ്ട്?
ഉണ്ട്. ട്രിവാൻഡ്രത്ത് വീട് കല്ലർ വീടെല്ലാം ഉണ്ട്. ഓ, அப்படியே இருக்கு.
അല്ല, എല്ലാം അപ്പടിയേ ഇരിക്ക്. എനിക്കിപ്പോഴും ഓർമ്മയുള്ളത്, കോദണ്ഡപാണിയിലൊക്കെ ഞാൻ പാടാൻ വരുമ്പോഴത്തേക്ക് പാടിക്കഴിഞ്ഞിട്ട് ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാൻ ആഗ്രഹത്തിന് ഇങ്ങനെ കറങ്ങി നടന്നിങ്ങനെ പോയിട്ട് തെറ്റി വന്ന് ഒരു സ്റ്റുഡിയോയ്ക്കകത്ത് കയറി.
ம்
കയറിയപ്പോഴാണ് പറഞ്ഞത്, അയ്യോ ഇത് കയറാൻ മുടിയാതെ മറ്റേതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആ സെക്യൂരിറ്റി ഭയങ്കര പ്രശ്നം.
ഏ
അപ്പം ഞാൻ ചോദിച്ചത്, ഇത് സാർ ഇത് Ambika Radha studio, A R S garden sir, ഇത് ഇത് ഫ്ലാറ്റല്ല.
ഓ അതെ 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 അതെ.
ഞാൻ വിചാരിച്ചത് അത് വലിയ ഇതുപോലെ ഇരുന്നപ്പോഴത്തെ ഫ്ലാറ്റ് പോലെ ഞാൻ അറിയാതെ കയറിപ്പോയി. അപ്പോൾ ഇപ്പോഴും A R S ഉണ്ട്.
A R S gardens ഉണ്ട്.
ആ, ഇപ്പോൾ വലിയ മുതലാളിയാണല്ലേ?
അയ്യോ, അങ്ങനെയൊന്നുമല്ല. M G R I open ചെയ്ത് വെച്ചത് അതൊരു അതൊരു എന്താ പറയുന്ന, നമ്മൾ തമിഴിൽ പൊക്കിഷം എന്നൊക്കെ പറയില്ലേ, ഒരു ഒരു
ആ ആ ആ ആ ആ ഒരു ഐക്കോൺ, ഒരു സ്മാരകം പോലെ അല്ലേ?
ആ ഐക്കോണായിട്ട് സ്മാരകം പോലെ. അതെ അതെ അതെ, നിധി പോലെ. പൊക്കിഷം എന്ന് പറഞ്ഞാൽ നിധി.
ഒരു നിധി പോലെ.
അതെ.
ഈ തുടക്കം ബാലനടിയായിട്ടാണ്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
സ്ക്രീനിൽ എൻ്റെ മുഖം വരണം. ഡയലോഗ് പറയുന്നോ ഡയലോഗ് ഉണ്ടോ ഇല്ലയോ അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. അങ്ങനെയാണ് Chottanikkara Amma എന്നും പറഞ്ഞൊരു സിനിമയിൽ cross belt Mani sir director, പടമെല്ലാം തീർന്നു.
ആ ആ ആ ആ
പടമെല്ലാം തീർന്നു കഴിഞ്ഞതിന് ശേഷം അവസാനത്തെ ക്ലൈമാക്സ് സീൻ എടുക്കുന്ന സമയത്ത് മെരിലാൻഡിൽ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് പോയി കണ്ടിട്ട് സാർ ഇങ്ങനെ പറഞ്ഞു, മോളെ ഒരു കൊച്ചു ക്യാരക്ടർ ഉണ്ടായിരുന്നു, പക്ഷെ ആദ്യമേ നീ വന്നിരുന്നുവെങ്കിൽ ചെയ്യാമായിരുന്നു, പക്ഷെ എല്ലാം തീർന്നെന്ന് ഉറപ്പില്ല സാർ, എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മുഖം സ്ക്രീനിൽ വരണം എന്ന് പറഞ്ഞ്.
അന്ന് എത്ര വയസ്സുണ്ട്?
അറിയില്ല, ചെറിയ ചെറിയ വയസ്സ്, Chottanikkara Amma റിലീസായ ആ സമയം, എനിവേ അതിൽ കൂടുതൽ കാണും.
ആ, ഒരു പത്ത് വയസ്സ് കാണും.
ആ സമയത്ത് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു സിനിമയിൽ, I mean സ്ക്രീനിൽ എൻ്റെ മുഖം വരണം. എന്നിട്ട് നമ്മുടെ നാട്ടിൽ തിയേറ്ററിൽ സിനിമ വരുമല്ലോ, വരുമ്പോൾ ഡയലോഗ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ദേ ആ പട്ട് സാരി പട്ട് പാവാട ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഞാനാ എന്ന് പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങനെ ഒരു പട്ട് പാവാടയും ബ്ലൗസൊക്കെ ഇട്ടിട്ട് വന്നു. അപ്പോൾ നല്ല ഹൈറ്റുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ മുമ്പ് ഇങ്ങനെ നിർത്തി.
ആ ആ ആ
അപ്പം അവസാനത്തെ സീനിൽ വന്നിട്ട് ഉണ്ണിമേരി ചേച്ചിയും രാജഗോകുല മറ്റേ മീനയുടെ കുഞ്ഞമ്മ അവരൊക്കെ കൂടെ ദേവീ എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് അവിടെ ആ അവർ സെറ്റിട്ടിരുന്നു മെരിലാൻഡിൽ, ചോറ്റാനിക്കര ദേവിയുടെ അമ്പലം സെറ്റ്.
ആ ആ ആ ആ ആ
അതിൽ ആ ലെഫ്റ്റ് സൈഡ് പില്ലറിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽപ്പുണ്ട്. സോ അതൊക്കെ എന്താ പറയുന്നത്, അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അന്നത്തെ ഷൂട്ടിങ് കഴിഞ്ഞതിന് ശേഷം നൂറോ ഇരുന്നൂറോ രൂപ എന്തോ വലിയ വലിയ എമൗണ്ടാണ് അതൊക്കെ കിട്ടുന്നതൊക്കെ പറയുന്ന ഇന്നത്തെ ഈ അഞ്ചു കോടി ലോട്ടറി അടിച്ചു എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു ഫീലിംഗ് ആണ്
ആ അന്ന് വലിയ എമൗണ്ടാണത്. ആ പിന്നെ അതെ അതെ. എന്തായാലും ഐശ്വര്യമായിട്ട് ചോറ്റാനിക്കര അമ്മയുടെ ഒരു എന്താ ഒരു അനുഗ്രഹമാണ് ആദ്യത്തെ ഒരു ഷോട്ട്, ആദ്യത്തെ സ്ക്രീനിൽ വന്ന ആ ഒരു, അല്ലേ?
ചോറ്റാനിക്കര ആണ്. അതെ അതെ, എനിക്കതുകൊണ്ട് കൂടെ കൂടെ ചോറ്റാനിക്കര പോകണം എന്നുള്ളത് എൻ്റെ ഒരു എൻ്റെ ആ പോകാറുണ്ട്.
ആ പോവാറുണ്ടോ? പോവാറുണ്ട്.
ചോറ്റാനിക്കരയും മൂകാംബികയും ഞാൻ എപ്പോഴും പോകും.
ഓ ആ. അതുപോലെ മത്സരങ്ങളിൽ പങ്കെടുത്ത് ട്രോഫി കിട്ടിയാൽ അത് വേണ്ടാന്ന് പറയൂ?
അല്ല, വേണ്ടാന്ന് പറഞ്ഞില്ല. ഒരിക്കൽ പിണങ്ങി ഞാൻ എൻ്റെ സ്കൂളിൽ സ്കൂളിൽ പാട്ട് പാട്ടിങ്ങനെ വന്നു.
ആ, അതെന്തിന്? ആ
പിന്നെ എൻ്റെ കൂടെ വേറൊരു എൻ്റെ കൂട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു കൂട്ടുകാരി തന്നെയാണ്, അവൾ പാടി.
ഉം.
അപ്പോൾ ഞാനും പാടി അവളും പാടി. ഞാൻ പാടിയത് ഗന്ധർവ ക്ഷേത്രത്തിലെ യക്ഷിയമ്പലം അടച്ചു എന്നും പറഞ്ഞൊരു പാട്ടില്ലേ, അതാണ് ഞാൻ പാടിയത്.
ഉം. ഉം, ഉം. ഉം.
അവൾ പാടിയത് വേറെ ഏതോ ജാനകിയമ്മ പാടിയ ഏതോ പാട്ടെന്തോ ആണെന്ന് തോന്നുന്നു പാടി.
ഉം, ഉം.
അപ്പം പാടി അവർ മാർക്കൊക്കെ ഇട്ടു. ഇട്ട സമയത്ത് ഈ അവിടെ നിന്നിങ്ങനെ എത്തി നോക്കുമല്ലോ, നോക്കുന്ന സമയത്ത് അതിലൊരാൾ അവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ട്സിൽ ഒരാൾ നിനക്കാ ഫസ്റ്റ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ഭയങ്കര സന്തോഷമായി.
ഉം, ആ ആ സന്തോഷം. ഉം, ഉം.
പക്ഷെ അനൗൺസ് ചെയ്തപ്പോൾ ഞാൻ സെക്കൻഡും അവൾ ഫസ്റ്റും.
ആ,
അങ്ങനെ എനിക്ക് ദേഷ്യം വന്നിട്ട് എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എങ്കിലും വാങ്ങിച്ചു.
സെക്കൻഡ് പ്രൈസ് വേണ്ട.
സെക്കൻഡ് പ്രൈസ് വേണ്ട എന്നൊക്കെ പറഞ്ഞു കല്ലറ സ്കൂളിൽ.
ആ ആ <laughs> പ്രൈസല്ലേ അല്ലേ?
പക്ഷെ എങ്കിലും വാങ്ങിച്ചു. ആ പ്രൈസ് അല്ലേ, അതെ അതെ അതെ. അന്നൊക്കെ അതൊക്കെ വലിയ കാര്യം വാങ്ങി.
അത് പ്രൈസ് കിട്ടിയ കിട്ടിയത് കിട്ടി.
പക്ഷെ എങ്കിലും എനിക്ക് വരാനിരുന്നത് തട്ടിയെടുത്തു എന്നുള്ള ഒരു ദേഷ്യം കൂട്ടുകാരിയുടെ അടുത്തുണ്ടായിരുന്നു.
ഉം. <laughs>
പിന്നെ ഞാനൊക്കെ സ്കൂളിൽ പൊയ്ക്കൊണ്ടിരുന്ന ഈ യുവജനോത്സവ കോമ്പറ്റീഷനൊക്കെ പോകുമ്പോൾ അന്നൊന്നും ഈ കലാതിലകം ആ പട്ടപ്പേരൊന്നും ഇല്ലായിരുന്നു ഇല്ലായിരുന്നു.
ഇല്ല ഇല്ല. ആ
പക്ഷേ ഈ പ്രശ്നം ഞാനും രാധയും കൂടെ ആറ്റിങ്ങലൊരു സ്കൂളിൽ യുവജനോത്സവത്തിന് പോകുമ്പോൾ ഒരു പ്രശ്നം വന്നായിരുന്നു.
ഉം. ഉം. ആ
എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോങ് നാണം കുണുങ്ങി എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് സോ അപ്പം നമ്മൾ ലിസ്റ്റ് കൊടുക്കുമല്ലോ.
ആ ആ ഉം.
ലിസ്റ്റ് കൊടുത്തപ്പോൾ ഞങ്ങളും ആ പാട്ട് ഡാൻസ് ചെയ്യണു, വേറൊരു ആൾക്കാർ ഡാൻസ് ചെയ്യണു.
പാർട്ടിയും ഡാൻസ് ചെയ്യുന്നു.
അപ്പോൾ പ്രശ്നമായി.
ഉം.
അപ്പോൾ അവർ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇല്ല ബിച്ചു തിരുമല സാറിൻ്റെ എന്തോ സംതിങ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു.
ആ
പറഞ്ഞു അത് പറ്റില്ല, ഇത് ഞങ്ങളുടെ സോങ്ങാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അത് നടക്കുമോ ഇല്ലയോ അതൊക്കെ ഞങ്ങൾക്കൊക്കെ ഭയങ്കര വിഷമം.
ആ അതെ.
കാരണം രാധ മറ്റേ മേക്കപ്പൊക്കെ ചെയ്ത് ഈ സൈഡിൽ മറ്റേ ഇതൊക്കെ തൂക്കിയിട്ട് ഞാൻ ആ ഡാൻസ് കമ്പോസിങ് ഇതൊക്കെ ചെയ്ത് ഭയങ്കര പ്രതീക്ഷയിലിരിക്കുമ്പോൾ പറയണം അത് പറ്റില്ല, രണ്ടു പേർക്കും ഒരേ സോങ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം. ആ ആ
ഇതായപ്പം ഭാഗ്യത്തിന് ലിസ്റ്റിൽ രാധയുടെ പേരായിരുന്നു ആദ്യം വന്നത്.
ഉം. ആ ആ ആ
അതുകൊണ്ട് പേര് വച്ച് നമ്പർ വെച്ചിരിക്കുന്ന അനുസരിച്ച് വേണം ഡാൻസ് ചെയ്യാൻ.
ആ ആ അപ്പം
അതുകൊണ്ട് അവൾ ആദ്യം പോയി. അപ്പോൾ അവർക്കത് ചെയ്യാൻ പറ്റിയില്ല, പക്ഷെ അവൾക്ക് പ്രൈസ് കിട്ടി.
കേട്ടി.